ടേസ്റ്റിയായ ഒരു മത്തിപ്പീര എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു വിഭവമാണ്. എന്നാലും എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അറിയാൻ വയ്യാത്ത കൂട്ടുകാർ അത് നോക്കി ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലിന് ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പീര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏറെ ചുമന്ന ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച്, ഏറെ ചേർക്കുന്നതനുസരിച്ച് രുചിയുണ്ടാവും. പിന്നെ ഒരു 5-6 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ അത് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാരും ചേർക്കാത്ത ഒരു കൂട്ടാണ്. ഒരു സ്മോൾ ടീസ്പൂൺ മല്ലിപ്പൊടി, അതൊന്ന് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ മമ്മിയൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ലേശം മുളക് പൊടി, പിന്നെ ലേശം ഉലുവാപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ കൈ കൊണ്ടൊന്ന് നല്ലതായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഈ ഞെരടുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് വരുന്നത്, ഈ കൂട്ടെല്ലാം കൂടെ. ഇനി നമുക്കിതിലേക്ക് മീനെടുത്തിട്ട്, ഞാൻ ഇന്ന് മത്തിയാണ് എൻ്റെ മീൻ പീര വെക്കുന്നത്. അപ്പം മീനിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ മത്തി ഇതിനെ ആ പീരക്കയുടെ കൂട്ടിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു നാടൻ കറിയല്ലേ ഇത്, അതുകൊണ്ട് പച്ച വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കണം, അന്നേരം വളരെ ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ആ മിക്സി കഴുകിയ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ 3-4 പിഴുമുളക് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട. നമുക്ക് ഈ വെള്ളത്തിൽ നമ്മളിതിനെ ഇങ്ങനെ തത്തിപ്പൊത്തി വെച്ചിട്ട് നമ്മൾ തീ ഓൺ ചെയ്യാം.
ഇത് അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. 10 മിനിറ്റ് നമ്മൾ അത് വേവിച്ചപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, വേണ്ട ചെറുതായിട്ട് ഇനിയും വെള്ളമുണ്ട്. ആ വെള്ളം ഇനിയിപ്പം നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ അധികം വേവില്ലല്ലോ, അടച്ചു വെക്കും തോറും അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ തുറന്ന് വെച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കാം. മീൻ പീരയൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവരും മലയാളിയായി ജനിച്ച എല്ലാവർക്കും മീൻ പീര കഴിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു പ്രത്യേക ഇതാണ്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. ഇതിനകത്ത് ഞാൻ മല്ലിപ്പൊടി ലേശം ചേർക്കുന്നുണ്ട്. ഈ മീൻ തോരന് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇച്ചിരി മല്ലിപ്പൊടി ചേർത്ത് ഒന്ന്, ആരും അങ്ങനെ ചേർക്കാറില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന മീൻ പീരയേക്കാളും ടേസ്റ്റുണ്ട്. എൻ്റെ മമ്മിയുടെ പോയി കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മമ്മി അതിലെന്താ സ്പെഷ്യൽ ചേർക്കുന്നത്? മമ്മി പറഞ്ഞു മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. അങ്ങനെയാണ് അന്ന് മുതൽ ഞാൻ പിന്നെ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്താണ് ഉണ്ടാക്കാറ്. വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ രസമാണ്. രസം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി കപ്പ വേവിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ കൂട്ടത്തിലെ കോമ്പിനേഷൻ. ഇപ്പോൾ നമ്മുടെ അതിൻ്റെ വെള്ളം വറ്റി ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ കൈകൊണ്ട് ഇളക്കരുത്, ജസ്റ്റ് ഇങ്ങനെ കുലുക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
ഇത് നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കത് ഓഫ് ചെയ്ത് ഇനി വിളമ്പാൻ നേരത്തെ നമുക്കത് ഇളക്കിയെടുക്കാം. അടച്ച് വെക്കാം.
അങ്ങനെ ഹെൽത്തി ടേസ്റ്റിയായ ചെറിയ മത്തിപ്പീര എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കണ്ടല്ലോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.